ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത പരാജയത്തിന് പിന്നാലെ പ്രതിപക്ഷ സഖ്യമായ മഹാഗത്ബന്ധന് നേതൃത്വം നൽകിയിരുന്ന രാഷ്ട്രീയ ജനതാദൾ അഥവാ RJD പാർട്ടിയുടെ സ്ഥാപകൻ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്നു. കുടുംബത്തിനെതിരെ വീണ്ടും ആരോപണങ്ങളുമായി ലാലുവിന്റെ മകൾ രോഹിണി ആചാര്യ സമൂഹ മാധ്യമമായ എക്സിൽ കുറിപ്പിട്ടതിന് പിന്നാലെ മറ്റ് 3 പെൺമക്കൾ കൂടി അവരുടെ കുട്ടികളോടൊപ്പം പട്നയിലെ വീട് വിട്ടുപോയെന്നാണ് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിൽ പൊടുന്നനെ പ്രശ്നങ്ങൾ തലപൊക്കാനുണ്ടായ സാഹചര്യവും ലാലുവിന്റെ 9 മക്കളുടെ വിശദാംശങ്ങളും നോക്കാം. ആദ്യം പ്രശ്നങ്ങളുടെ തുടക്കം എങ്ങനെ? തേജസ്വി യാദവിന്റെ അടുത്ത അനുയായികളായ RJD Rajya Sabha MP Sanjay Yadav, പാർട്ടിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിന്റെ ചുമതലയുണ്ടായിരുന്ന റമീസ് ഖാൻ എന്നിവരുമായുള്ള വാക്കുതർക്കത്തിനിടെ തനിക്ക് കടുത്ത അധിക്ഷേപം നേരിടേണ്ടി വന്നുവെന്നും ഒരാൾ ചെരുപ്പ് കൊണ്ട് അടിക്കാൻ ശ്രമിച്ചുവെന്നും ആരോപിച്ച് രോഹിണി ആചാര്യ രംഗത്തെത്തിയതോടെയാണ് ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിലെ അന്തഃഛിദ്രം പുറംലോകം അറിഞ്ഞത്. സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് രോഹിണി ആചാര്യ തേജസ്വി യാദവിനെതിരെയും അദ്ദേഹത്തിന്റെ അടുത്ത സഹായികൾക്കെതിരെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. തുടർന്ന് രോഹിണിയെ പിന്തുണച്ച് ലാലു പ്രസാദ് യാദവ് കഴിഞ്ഞ വർഷം കുടുംബത്തിൽ നിന്ന് പുറത്താക്കിയ മൂത്ത സഹോദരൻ തേജ് പ്രതാപ് രംഗത്തെത്തി. തനിക്കെതിരായ പല അക്രമങ്ങളും സഹിച്ചിട്ടുണ്ടെങ്കിലും സഹോദരിക്ക് നേരിട്ട അപമാനം അസഹനീയമാണെന്ന് തേജ് പ്രതാപ് പറഞ്ഞു. ഇതിനു പിന്നാലെ രാജലക്ഷ്മി, രാഗിണി, ചന്ത തുടങ്ങിയ 3 പെൺമക്കൾ കൂടി കുടുംബം ഉപേക്ഷിച്ച് പോയതായും റിപ്പോർട്ടുകളുണ്ട്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് രോഹിണി ആചാര്യ സമൂഹമാധ്യമ കുറിപ്പിലൂടെ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണെന്നും കുടുംബവുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയാണെന്നും പുറലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ലാലുവിന്റെ കുടുംബം. 1973 ജൂൺ 1-നാണ് ലാലു പ്രസാദ് യാദവും റാബ്രി ദേവിയും തമ്മിൽ വിവാഹിതരായത്. വിവാഹവേളയിൽ ലാലുവിന് 25 വയസ്സും റാബ്രി ദേവിക്ക് 14 വയസ്സുമായിരുന്നു പ്രായം. ദമ്പതികൾക്ക് ആകെ 9 മക്കളാണുള്ളത്. ഇതിൽ 7 പെൺമക്കളും 2 ആൺമക്കളും ഉൾപ്പെടുന്നു. RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ് RJD പാർട്ടിയുടെ കേന്ദ്രബിന്ദു. മിസ ഭാരതി. ലാലു റാബ്രി ദമ്പതികളുടെ ഏറ്റവും മൂത്ത മകളായ മിസ ഭാരതി 1976 പട്നയിലാണ് ജനിച്ചത്. 1975 മുതൽ 77 വരെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന അടിയന്തരാവസ്ഥ കാലത്ത് ലാലു പ്രസാദ് യാദവ് തടവിലാക്കപ്പെട്ടിരുന്നു. ആദ്യ കുട്ടിയുടെ ജനനസമയത്ത് ലാലു തടവിലായിരുന്നതിനാൽ അന്നത്തെ ആഭ്യന്തര സുരക്ഷാ നിയമത്തിന് ചുരുക്കരൂപമായ മിസ എന്ന് കുട്ടിക്ക് പേരിടുകയായിരുന്നു. അഴിമതി കേസിൽ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് 1998 തടവിലായതിനെ തുടർന്ന് സർക്കാർ ഭരിക്കാൻ അമ്മയായിരുന്ന റാബ്രി ദേവിയെ സഹായിച്ചത് MBBS ബിരുദധാരിയായ മിസ ഭാരതിയാണ്. കമ്പ്യൂട്ടർ എഞ്ചിനീയറായ ശൈലേഷ് കുമാറിനെ വിവാഹം കഴിച്ച മിസ 2014 രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയും പാടലിപുത്ര മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും BJPയുടെ രാംകൃപാൽ യാദവിനോട് പരാജയപ്പെട്ടു. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാടലിപുത്ര സീറ്റിൽ നിന്ന് തന്നെ മിസ ഭാരതി മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. രോഹിണി ആചാര്യ. നിലവിലെ വിവാദങ്ങളുടെ കേന്ദ്രബിന്ദുവായ രോഹിണി ആചാര്യ യാദവാണ് 2022 പിതാവായ ലാലു പ്രസാദ് യാദവിന് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടതിനെ തുടർന്ന് വൃക്കദാനം ചെയ്യാൻ സന്നദ്ധയായി മുന്നോട്ട് വന്നത്. മെഡിക്കൽ ബിരുദധാരിയാണ്. 2024 രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സരൺ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടിയെങ്കിലും പരാജയപ്പെട്ടു. അതേസമയം രോഹിണിയുടെ വിവാഹശേഷം വിദേശത്താണ് താമസം. 2002 സമരേഷ് സിംഗിനെയാണ് രോഹിണി വിവാഹം കഴിച്ചിരിക്കുന്നത്. മുൻ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥനായ റാവു രൺവിജയ് സിംഗിന്റെ മകനാണ് സമരേഷ്. ആദ്യം US-ലായിരുന്ന ദമ്പതികൾ ഇപ്പോൾ താമസമുറപ്പിച്ചിരിക്കുന്നത് സിംഗപ്പൂരിലാണ്. സമരേഷിനും രോഹിണിക്കും 3 കുട്ടികളാണുള്ളത്. ചന്ദ സിംഗ്.
നിയമബിരുദധാരിയാണ് ചന്ദ സിംഗ്. ലാലു റാബ്രി ദമ്പതികളുടെ മൂന്നാമത്തെ മകൾ. പൈലറ്റായ വിക്രം സിംഗിനെയാണ് ഇവർ വിവാഹം കഴിച്ചിരിക്കുന്നത്. കുടുംബ പരിപാടികളിൽ സജീവമാണെങ്കിലും മൂത്ത സഹോദരിമാരിൽ നിന്നും വ്യത്യസ്തമായി പൊതുമണ്ഡലത്തിൽ നിന്നും ചന്ദ സിംഗ് അകലം പാലിച്ചിരിക്കുകയാണ്. രാഗിണി യാദവ് മുഖ്യമന്ത്രി കോട്ടയിൽ റാഞ്ചിയിലെ ബിർള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ചേർന്നുവെങ്കിലും ബിരുദം പൂർത്തിയാക്കിയിട്ടില്ല. സമാജ്വാദി പാർട്ടിയുമായി ബന്ധമുള്ള രാഹുൽ സിംഗിനെയാണ് രാഗിണി യാദവ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇരുവർക്കും ഒരു മകനുണ്ട്. ഹേമ യാദവ്. ലാലു റാബ്രി ദമ്പതികളുടെ അഞ്ചാമത്തെ മകളായ ഹേമ യാദവ് BTech ബിരുദധാരി എന്നാണ് കരുതപ്പെടുന്നത്. വിനീത് യാദവിനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. പൊതുപരിപാടികളിൽ പ്രത്യക്ഷപ്പെടുന്ന പതിവില്ല. അനുഷ്ക ധന്നു റാവു. ഇന്റീരിയർ ഡിസൈനറായ അനുഷ്ക ധന്നു റാവു ലാലുവിന്റെ ആറാമത്തെ മകളാണ്. നിയമബിരുദധാരിയാണ്. ഹരിയാന വൈദ്യുതി മന്ത്രി അജയ് സിംഗ് യാദവിന്റെ മകൻ ചിരഞ്ജീവ് റാവുവിനെയാണ് അനുഷ്ക വിവാഹം കഴിച്ചിരിക്കുന്നത്. രാജലക്ഷ്മി. ലാലുവിന്റെ ഏറ്റവും ഇളയ മകളാണ് രാജലക്ഷ്മി. ഇവർ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. അന്തരിച്ച സമാജ്വാദി പാർട്ടി സ്ഥാപകൻ മുലായം സിംഗ് യാദവിന്റെ ചെറുമകൻ തേജ് പ്രതാപ് സിംഗ് യാദവിനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. തേജ് പ്രതാപ് യാദവ് 1988 ഏപ്രിൽ 16-ന് ഗോപാൽഗഞ്ചിൽ ജനിച്ച തേജ് പ്രതാപ് യാദവ് 2010-ൽ തന്റെ 12ാം ക്ലാസ് പൂർത്തിയാക്കി. മഹുവ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് 2015-ലാണ് തേജ് പ്രതാപിന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. 2025-ൽ നിരുത്തരവാദപരമായ പെരുമാറ്റം ചൂണ്ടിക്കാട്ടി പാർട്ടി അധ്യക്ഷനും പിതാവുമായ ലാലു പ്രസാദ് യാദവ് കുടുംബത്തിൽ നിന്നും RJDയിൽ നിന്നും തേജ് പ്രതാപ് യാദവിനെ പുറത്താക്കുകയായിരുന്നു. തേജസ്വി പ്രസാദ് യാദവ്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യമായ മഹാഗത്ബന്ധന്റെ മുഖ്യമന്ത്രി മുഖമായിരുന്നു തേജസ്വി പ്രസാദ് യാദവ്. ലാലുവിന്റെ രാഷ്ട്രീയ പിൻഗാമിയാണ്. 12ാം ക്ലാസ്സിന് ശേഷം ഔപചാരിക വിദ്യാഭ്യാസം ഉപേക്ഷിച്ചുവെങ്കിലും രാഷ്ട്രീയത്തിൽ അതിവേഗം ഉയർന്ന് ബീഹാറിന്റെ ഉപമുഖ്യമന്ത്രി പദവിയിലും തേജസ്വി എത്തിച്ചേർന്നിരുന്നു. രാജശ്രീ യാദവിനെ വിവാഹം കഴിച്ച അദ്ദേഹം 2 കുട്ടികളുടെ പിതാവ് കൂടിയാകുന്നു.